sheeja വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കുറ്റ്യാടി ചുരം വഴി നാട്ടിലേക്ക് പോകുമ്പോൾ തൊട്ടിൽപ്പാലത്തിറങ്ങി. സാധാരണ ഇവിടെ ഇറങ്ങാറുണ്ട് പോകുമ്പോൾ, പക്ഷേ 2 ദിവസം മുൻപ് ഇവിടെ മഴയായിരുന്നു. അപ്പം ഇവിടെ നല്ല ഈ വെള്ളച്ചാട്ടത്തിൽ നല്ല thottilpalam വെള്ളച്ചാട്ടത്തിൽ നല്ല ഒഴുക്കാണ്. സാധാരണ ഇങ്ങനെ ഉണ്ടാവാറില്ല, നമുക്ക് താഴെയൊക്കെ ഇറങ്ങി ചെല്ലാം. ഇപ്പോഴും ഇറങ്ങി ചെല്ലാം കേട്ടോ, പക്ഷേ പോകുന്ന വഴിയായതുകൊണ്ടാണ് ഞാൻ ഇറങ്ങാത്തത്. അപ്പം ഇവിടെ ഇറങ്ങിയപ്പം ഒന്ന് വീഡിയോ പിടിക്കാമെന്ന് വെച്ചു. മുൻപ് വീഡിയോ ഇട്ടിട്ടുണ്ട്, പക്ഷേ അന്ന് ഇത്രയും വെള്ളം ഉണ്ടായിരുന്നില്ല. നല്ല ഭംഗിയല്ലേ കാണാൻ, നല്ല ഉറവാണ്. ശരിക്കും താഴെ ഇറങ്ങി പോയി നിന്ന് പിടിക്കണം, അതാണ് രസം. മനോഹരമായ ഒരു സ്ഥലമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക.